വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അന്ന് ഇത് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം എല്ലാവരും ഒന്നും ചെയ്യാത്തൊരു വീഡിയോ ഒക്കെ ആയിരുന്നു. ഇപ്പം ഒരുപാട് പേര് ചെയ്യുന്ന വീഡിയോ ആണ്. എന്നാലും നമ്മുടെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ടയേർഡായിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എനിക്ക് രണ്ട് വീട്ടിൽ നിന്നൂടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ചുമ്മാ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം, നിങ്ങളെ ലാഗടിച്ച് ബോറടിപ്പിക്കത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ആദ്യത്തെ കെട്ട് തന്നെ തുറക്കാം. ജോന മറിയം അമ്മുവിൻ്റെ പേരിലുള്ളതാണ്. എനിക്ക് പാവയ്ക്കയുടെ അരി എനിക്ക് ഇവിടെ എനിക്ക് ബാൽക്കണിയിൽ ഗാർഡൻ ഉണ്ട്, അതിന് പാകാൻ വേണമെന്ന് പറഞ്ഞിട്ട് മമ്മി കൊടുത്തു വിട്ടതാണ് പാവയ്ക്കയുടെ വിത്ത്. ഇത് കുറച്ച് ഏത്തക്ക ചിപ്സ്, പിന്നെ ഇത് കുറച്ച് ചക്ക ചിപ്സ്. പക്ഷെ ചക്കയുടെ ഒന്നും സമയമായിട്ടില്ല, അതുകൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ. പൊട്ട് ചക്കയാണെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഓക്കെ, ഇത് നാട്ടിലെ കൊച്ചുള്ളി കേട്ടോ. ഇത് കുറേ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് 2 ദിവസം മുമ്പ് നാത്തൂൻ വന്നായിരുന്നു ആദ്യം. അപ്പോൾ അവിടെ കൊടുത്തു വിട്ട സാധനങ്ങളിൽ കുറച്ച് കൊച്ചുള്ളി ചെയ്തു. നാട്ടിലെ കൊച്ചുള്ളിക്കൊക്കെ പൊളിക്കാൻ എളുപ്പമാണ്, കുറച്ച് വലുപ്പമുണ്ട് ഇവിടുത്തേനെ അപേക്ഷിച്ച്. ഇത് നമ്മുടെ പൊറോട്ടയാണ്. ബീഫ് ഫ്രൈ കൊടുത്തു വിടുമ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ പൊറോട്ടയുടെ പറയും. പക്ഷേ ഞാനിതിൽ വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ. ഞാൻ ഡയറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് ഒരെണ്ണം വല്ലതും കഴിക്കും, അത്രേ ഉള്ളൂ കേട്ടോ, അധികം കഴിക്കത്തില്ല. കണ്ടോ? അപ്പം ഇത് എങ്ങനെ സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഞാൻ നമ്മളിപ്പം ഉപയോഗിക്കാൻ നേരത്ത് ഒന്നുകിൽ ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റും, ഇല്ലെങ്കിൽ പപ്പ എപ്പോഴും പറയും ഇത് പിന്നെ അടപ്പയിൽ വെച്ച്, അതായത് തവയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് ചൂടാക്കി എടുക്കാമെന്ന് പറയും. പക്ഷേ ഞാൻ എപ്പോഴും ആവി കയറ്റും, കാരണം കുറച്ചും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടി ഞാനങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ആവി കയറ്റി കഴിയില്ല, അതങ്ങ് ഭയങ്കര സോഫ്റ്റായി പോകും, അങ്ങനെ ചെയ്യരുത്. പിന്നെ ഇത് പിന്നെ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. ഞാൻ ഒരാഴ്ചയൊക്കെ വെച്ചിട്ടുണ്ട്, ഇതുവരെയും കേടായിട്ടില്ല. ഇതിപ്പോൾ ഒരു 15 എണ്ണം ഉണ്ട്. രണ്ട് രണ്ട് കെട്ടായിട്ടാണ് കൊടുത്തു വിടുന്നത്. ആങ്ങളയ്ക്ക് ഒരു കെട്ട്, എനിക്കൊരു കെട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതേ കൊടുത്തു വിടുന്ന അമ്മൂനെ കൊടുത്തു വിടുന്ന നാട്ടിലെ പൊറോട്ടയും നാട്ടിലെ ബീഫും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്തത് ഇത് ഫിഷ് ഫ്രൈ ആണ്. വേണാത്ത മമ്മി ഫ്രൈ ചെയ്തതാണ്. ചിപ്സ് രണ്ടും കൊരമ്പാലയിലെ മമ്മി.
ഇത് ഫിഷും ഇതുപോലെ നമ്മൾ ഫ്രീസറിൽ വെക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം കേടാവത്തില്ല, കുറേ നാളിരിക്കും. കുറേ നാളല്ല, കുറേ ദിവസങ്ങൾ, 2-3 ആഴ്ചയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് ബീഫ് ഫ്രൈ ആണ്. ഇതും റെഡ് മീറ്റ് ഞാൻ അധികം കഴിക്കത്തില്ല കേട്ടോ, അമ്മൂന് വേണ്ടി കൊണ്ടുവരുന്ന ഇതും. ഈ ബീഫ് ഫ്രൈയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. പപ്പയുടെ ബീഫ് ഫ്രൈ എന്നും പറഞ്ഞ് ബീഫ് ഡബിൾ ഫ്രൈ ചെയ്യുന്നത്. അത് ഗൾഫിലോട്ടൊക്കെ കൊടുത്തിടാൻ നല്ലതാണ്, കേടാവത്തില്ല, കുറേ ദിവസങ്ങളിരിക്കും. എനിക്ക് തോന്നുന്നു ഏകദേശം 2 ആഴ്ചയൊക്കെ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. 2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് തീർന്നു പോകും. ഇത് നമ്മുടെ വീട്ടിലെ ഏത്തക്കയാണ്. ഇതിനിയെല്ലാം പഴുത്തിട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്തത് മൂവാണ്ടൻ മാങ്ങ. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മാവേലിലെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്. ഈ മൂവാണ്ട മാങ്ങയ്ക്ക് കിളിച്ചുണ്ടൻ്റെയും നാടൻ മാവിൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ല, എന്നാലും നമുക്ക് കാണുമ്പോഴേ നമ്മുടെ നാട്ടിലെ ഇതിപ്പോൾ നാത്തൂൻ ആദ്യം വന്നപ്പോൾ അവൾ കുറേ കൊണ്ടുവന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഇത് പഴുത്ത് ഇത് കേടായിപ്പോയത് ഒരെണ്ണം കൂടെ. 1 2 3 4 5 6 7 8 9 മാങ്ങ. ഇതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷം തോന്നും അല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്കിനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് നാടിഷ്ടമുള്ള പ്രവാസത്തിൽ ജീവിക്കുന്നവർക്കൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇഷ്ടമാണ് തോന്നുന്നല്ല, ഇഷ്ടമാണ്. ചെറിയൊരു കേട്ടോ, എന്താ മനസ്സിലായില്ലേ? കാന്താരി. മമ്മി പറയുന്ന കാന്താരിയെ കഴിച്ചാൽ BP ഒക്കെ നോർമലാവും, ചോറിനകത്തൊക്കെ ഇട്ട് ഞെരടി കഴിക്കണമെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ചോറ് കഴിക്കാറില്ല, അതുകൊണ്ട് കാന്താരി ഞാനിപ്പം ഉണക്കി സൂക്ഷിക്കും. ഇപ്പം നാട്ടിലൊക്കെ കുറേ പേരൊക്കെ എന്നോട് ചാനലിൽ ചോദിക്കും, കാന്താരി എങ്ങനെ ചേച്ചി സൂക്ഷിക്കുന്നേ, കാന്താരി ഉപ്പി പറ്റിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ ഉപ്പിലിട്ടതെന്ന് പറഞ്ഞ് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട്. അതിലും നല്ല എളുപ്പവഴിയാണ്. ഇപ്പം എല്ലാവരും നാട്ടിലൊക്കെ കാന്താരി ഉണക്കി സൂക്ഷിക്കുന്നുണ്ട്. ഞാനങ്ങനെ കാന്താരി ഉണക്കി സൂക്ഷിച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അത് ഇവിടെ കബോർഡിലിരിക്കുക. ആ നല്ല കാന്താരി. ഇത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്നയുടെ കാണിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ ക്ലോസപ്പ് കൂടി എൻ്റെ ഇട്ട് കാണിച്ചു തരാം.
നേരത്തെ ഒരു ബൂസ്റ്റ്, അമ്മൂന് ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കത്തില്ല. അപ്പം ആങ്ങളൊരു ബൂസ്റ്റിൻ്റെ ആരാധകനാണെന്ന് തോന്നുന്നു. എല്ലാ പ്രാവശ്യവും അവൻ 2-3 ബോട്ടിൽ കൊണ്ടുവരും. അവൻ്റെ കുട്ടികൾക്കൂടെ കൊണ്ടുവരുന്നതാണ്, അപ്പം അവൻ അമ്മൂനും കൊണ്ടുവരുന്നതാണ്. പിന്നെ ഞാൻ നാട്ടിലെ നമ്മുടെ ആട്ടി വെളിച്ചെണ്ണയായിരുന്നു ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ആ വീട്ടിലെ ആൾക്ക് സുഖമില്ലാത്തതിനാൽ എനിക്കത് പാരച്യൂട്ട്, ഞാൻ സത്യം പറഞ്ഞാൽ കേരള വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മറ്റെണ്ണയൊന്നും ഉപയോഗിക്കത്തില്ല, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കുക്കിങ്ങിനൊക്കെ. വാ, ഇതെല്ലാം എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരാൾ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒന്ന് വാടി, ഓടി വാ. നേരത്തെ 2-3 വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് അവള്. അറിയാം, കാരണം ഞങ്ങളുടെ അപ്പൂസ് ആങ്ങളയുടെ മോളാണ്. ഒരു ഹലോ പറ, ഹായ് പറ, ഹായ് പറ.
ഹായ്,
എത്രല്ല പഠിക്കുന്നേ?
ഞാൻ നാലിലാണ് പഠിക്കുന്നത്.
ഏത് ഫ്ലൈറ്റിലാണ് വന്നേ?
Gulf Air, Gulf Air flight.
okay. ഒരു വാഴയില കൊടുത്തിട്ടാ കേട്ടോ, അത് ഈ ഒരു കോലത്തിലായി ഇപ്പം ഇങ്ങ് വന്നപ്പോഴത്തേക്ക്. ഇതെങ്ങനെയാ എനിക്കറിയത്തില്ല. ഈ വാഴയില എന്തിനാ കൊടുത്തുവിട്ട്? അപ്പം ഉണ്ടാക്കാൻ കൊടുത്തുവിട്ടായിരിക്കും. ഞാനാണെങ്കിൽ സാധാരണ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുമേ. ഞങ്ങളുടെ വീട്ടിൽ ഇലയപ്പം എല്ലാവർക്കും നല്ല പ്രിയമാണ്, അപ്പോൾ അതുകൊണ്ട് കൊടുത്തു വിട്ടു. പക്ഷെ ചക്കയില്ല, ചക്ക ആവുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 2 മാസം കൂടെ എടുക്കുമായിരിക്കും വീട്ടിലെ ചക്കയൊക്കെ വിളയാൻ. പിന്നെ ഇത് ഒരു കുപ്പി അച്ചാറാണ്. ഇതും മാങ്ങയാണ്, 2 തരത്തിലുള്ള മാങ്ങയാണ് കൊടുത്തുവിട്ടിരിക്കുന്നത്. മാങ്ങയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇത് തുറന്നു നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് കറിവേപ്പില. വാവ് വാവ് പറഞ്ഞു പോകും കേട്ടോ, അത്രയ്ക്ക് നല്ല കറിവേപ്പില. നോക്ക് കണ്ടോ, നല്ല കറി, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. ഇത് നാത്തൂൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും കൊണ്ടുവന്നു. ഇത് പിന്നെ കൊടമ്പാലയിൽ നിന്ന് മമ്മി ഒടിച്ചു കൊടുത്തു വിട്ടതാണ്. നല്ല മണം. നമ്മുടെ ബാൽക്കണിയിൽ 2 മൂട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ചെറുതായിട്ട് ഞങ്ങൾ ഒടിക്കാറുണ്ട്, എന്നാലും ഒത്തിരിയൊന്നും ഒടിക്കാറായിട്ടില്ല. ഞാൻ ആ മമ്മിയോട് ചോദിച്ചു, മമ്മി എങ്ങനെ ഈ കറിവേപ്പില ഇങ്ങനെ ഇത് ഇത്രയും കൊടുത്തുവിട്ട് എങ്ങനെ സൂക്ഷിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഞാൻ നാത്തൂൻ കൊടുത്തു വിട്ടത് ആ കവറിൽ തന്നെ വെച്ചു. അല്ലാതെ പ്ലാസ്റ്റിക് ബോട്ടിലോ ഗ്ലാസ് ബോട്ടിലോ ഒക്കെ വെച്ചാലും ഫ്രീസറിൽ വെച്ചാലും ഒക്കെ ഓക്കെ. പക്ഷേ എനിക്ക് തോന്നുന്ന തനതായ ആ അതേ മണവും അതുപോലെ തന്നെ പച്ചപ്പൊക്കെ നിൽക്കണമെങ്കിൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ നമ്മൾ കൊണ്ടുവരുന്ന ഈ പ്ലാസ്റ്റിക് കവറിൽ തന്നെ അങ്ങ് ഏറ് കിടക്കാതെ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഞാൻ അങ്ങനെയാണ് അവൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അത് ഇതുവരെ പന്നലായിട്ടില്ല. അപ്പോൾ ഇതും അതുപോലെ കേടാവത്തില്ലായിരിക്കും. ഇത് പിന്നെ വെക്കാം. രസമല്ലേ കാണാൻ, നല്ലതാണ്, കറിക്കത്തിടുമ്പോഴും നല്ലതാണ്. ഇനി ഇതെന്തുവാന്ന് ചോദിച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ഇത് ബോട്ടിലാക്കേണ്ട സാധനമല്ലേ.
ഇത് മീൻപുളിയാണ് കേട്ടോ, മീൻപുളി. പക്ഷെ ഇതൊന്നും എനിക്ക് വേണ്ടായിരുന്നു, മീൻപുളിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ഇത് നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള സംഭവം വയണയില. ഇത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി, ഇതും ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വാഴയില ഉണ്ടെങ്കിൽ വയണയില കുറച്ചെങ്കിലും ഉണ്ട്. പക്ഷെ ഇത് ഞാൻ ഫ്രീസറിലാണ് വെക്കുന്നത്. പക്ഷെ ഇതിപ്പം പെട്ടെന്ന് തീരും, 2 ദിവസത്തേക്കേ ഉള്ളൂ. കണ്ടോ, നാട്ടിലെ ചേമ്പ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടേ ചേമ്പ് കുറേ കൊടുത്തു വിട്ടതാണ്. കണ്ടോ, അവിയലിന് സാമ്പാറിനൊക്കെ ഞങ്ങൾ ചേമ്പിടും. എനിക്ക് തോന്നുന്നു സാമ്പാറിന് പത്തനംതിട്ട എല്ലാവരും ഇടത്തില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ സാമ്പാറിനും ഇടും അവിയലിനും ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേമ്പ് സാമ്പാറിലും അവിയലിലും ഒക്കെ. ഇനി അടുത്തത് കണ്ടോ, ഇത് കൊരമ്പാലയിലെ മമ്മിയുടെ കൃഷിയാണ് കേട്ടോ. കൃഷിയിൽ ഇത് ഏനാത്തും ഉണ്ട് കേട്ടോ. ഏനാത്തത് നാത്തും കൊണ്ടുവന്ന് തീർന്നു പോയി. ഇപ്പം കൊരമ്പാലേന്ന് കൊടുത്തു വിട്ടതാണ്. ഇതിനി ആങ്ങളയ്ക്കും കൂടെ കുറച്ച് കൊടുക്കണം. കോവയ്ക്ക ആ 2 ദിവസം ഇങ്ങനെ വന്നപ്പം കുറച്ച് കേടായിട്ടുണ്ട്, കുറേയേറെ ഉണ്ട്. എന്നിട്ട് മമ്മിക്ക് വഴുതനങ്ങയൊക്കെ അവിടെ ഉണ്ട്. ആ വഴുതനങ്ങ ഇത് കണ്ടോ, ഈ വഴുതനങ്ങ എല്ലാം നമ്മുടെ വീട്ടിലെ തോട്ടത്തിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഇത് മമ്മിയുടെ കൃഷിയാണ്. ഒരു വയലറ്റ് നിറമുണ്ട്, മറ്റേത് പച്ച. തീയൽ വെക്കാൻ നല്ലതാണ്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് തീയൽ വെച്ചതിൻ്റെ വീഡിയോ കേട്ടോ. ഇനി ഇതുകൂടാതെ കുറേ ചെടികൾ കൊടുത്തിട്ടുണ്ട് കൊരമ്പാലയിൽ നിന്ന്. അതെല്ലാം ഞങ്ങൾ ബാൽക്കണിയിൽ നട്ട് വെച്ചു. എല്ലാ ടൈപ്പ് ചെടികളും മമ്മി കൊടുത്തു വിട്ടു. ഞാൻ പറഞ്ഞായിരുന്നു എപ്പോഴും ഞങ്ങൾ പോകുമ്പം കുറേ ചെടി കൊണ്ടുവരും. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടിയെല്ലാം കിളിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഈ കോവയ്ക്കൊക്കെ ഒരുപാട് അവിടെ പറമ്പിലുണ്ട്. അപ്പം മമ്മിയാണെങ്കിൽ കോവയ്ക്ക, നിത്യവഴുതനങ്ങ, പിന്നെ നീളം പയറ്, പിന്നെ അതുപോലെ തന്നെ വാളരിപ്പയർ, ഇതെല്ലാം അവിടുത്തെ പറമ്പിൽ നിൽക്കുന്നതാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മമ്മി ഇതെല്ലാം എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ട് ഉപ്പി പറ്റിച്ച് വെക്കും. പിന്നെ കുറച്ച് കുറച്ച് കൊച്ചുള്ളിയും തേങ്ങക്കൊത്തൊക്കെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മെഴുക്ക് വരട്ടും. നല്ല ടേസ്റ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള മെഴുക്ക് വരട്ടി ഉണ്ടാക്കുമ്പോഴേ.
ഓക്കെ, ഞാൻ പറഞ്ഞു വിട്ട സംഭവമുണ്ട്. കേരയുടെ വെളിച്ചെണ്ണ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ അല്ലേ ഒരെണ്ണം? രണ്ടെണ്ണം ഉണ്ട്. കേരയുടെ പരസ്യമൊന്നുമല്ല. ഇനി ഈ ഒരു കേട്ട അമ്മൂന്നും പറഞ്ഞ് എഴുതിയേക്കും, എന്തോ നോക്കട്ടെ. പിന്നെ അമ്മൂന് മുറുക്ക് ഭയങ്കര ഇഷ്ടമാണ്, മുറുക്കാണെന്ന് തോന്നുന്നു. അമ്മു നേരത്തെ കപ്പൽ മിഠായി കഴിക്കുമായിരുന്നു, ഇപ്പം അവൾക്ക് കപ്പൽ മിഠായി ഇഷ്ടമല്ല. അപ്പൂസേ, നിനക്കിഷ്ടം ഏറ്റവും ഇഷ്ടമുള്ള സ്നാക്സ് എന്തുവാ? Which is your favourite snack? ഏതാ? ഒന്നും ഇഷ്ടമല്ലയോ? മുറുക്കാണോ കപ്പലിൻ്റെ മിഠായിയാണോ? മുറുക്ക്. നിങ്ങളെല്ലാം മുറുക്കിൻ്റെ ആൾക്കാരാണ് പിള്ളേരെല്ലാം.
മുറുക്കിച്ചൻ നല്ല ടേസ്റ്റാ.
ടേസ്റ്റാണോ? മുറുക്കിന് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഈ തക്കാളി മുറുക്കിൻ്റെ ആൾക്കാരാണ് ഇവരെല്ലാം. തക്കാളി മുറുക്ക്. ഇതെന്തുവായിരുന്നു? ഇതെന്ത് മുറുക്കാ ഇത്? ഇതെന്ത് മുറുക്കാന്ന് എഴുതിയിട്ടില്ല. മുറുക്ക് അത്രയേ ഉള്ളൂ. ഇതാണ് ആപ്പിൾ മുറുക്ക്. പക്കാവടയോ? പക്കാവടയൊക്കെ ആര് കഴിക്കും? ഇതും ടൊമാറ്റോ മുറുക്ക്. ഓ മമ്മി ഈ ആപ്പിൾ മുറുക്കിനെ ടൊമാറ്റോ മുറുക്കെന്ന്, ടൊമാറ്റോ മുറുക്കിന് ആപ്പിൾ മുറുക്കെന്ന് അറിയാതെ പറയുന്നത്. ഇതൊക്കെ കപ്പലിൻ്റെ മിഠായി. ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഞാൻ ഡയറ്റിങ്ങിലാണ്. അപ്പോൾ അത്രയും ബേക്കറി. ഇനിയുണ്ടോ സാധനം? ആ വാഴയിലയുടെ ഒരു ബാക്കി കീറി ഇതിൻ്റെ അകത്ത് കിടന്നതാണ്, അതും മാറ്റി വെച്ചു. ഇതെന്തുവാ ഇത്? ഇതും മാങ്ങ അച്ചാർ തന്നെ. അപ്പം 3 ബോട്ടിലുണ്ട്. പിന്നെ ഇതും പക്കാവട. ഇതൊന്നും ആരും കഴിക്കത്തില്ല, പിന്നെ പപ്പ കൊടുത്തു വിടുന്നതാണ്. ഇത് ടൊമാറ്റോ മുറുക്ക്. ടൊമാറ്റോ മുറുക്ക് എല്ലാവർക്കും മറ്റുള്ള മുറുക്കിനെക്കാട്ടി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ചമ്മന്തിപ്പൊടി. ഇപ്രാവശ്യം നല്ല തേങ്ങ ഇല്ലാത്തതുകൊണ്ട് കൊരമ്പാല മമ്മിക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി സമയമില്ലാത്തതുകൊണ്ട് കൊടുത്തു വിട്ടതാണ്. ഇതെന്തോ സംഭവം? ഇത് ഹൽവ.
ചക്കഹലുവയാണ്, നെയ്ഹലുവയാണെന്ന് തോന്നുന്നു, കാരണം അവൻ എപ്പോഴും അതേ വാങ്ങിക്കത്തുള്ളൂ. ഇതും ഞാൻ കഴിക്കുന്നതായിരിക്കത്തില്ല. ഓക്കെ, ഇനി ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ട് നീക്കിടി. ഇത് മമ്മി കൊടുത്തു വിട്ടതാ, കൊരമ്പാല മമ്മി കൊടുത്തു വിട്ടതാ. ദമൂന അമ്മൂന് കൊന്തമാലയും പിന്നെ ചെയിൻ പോലെ ബ്രേസ്ലെറ്റ് പോലെ. ഇതെനിക്ക് തോന്നുന്നു അമ്മി ഏതോ ചർച്ചിൽ നിന്നെങ്ങാണ്ട് ടൂറിന് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങ് വെച്ചേരും മോനെ, അവിടെ ആ ടീപ്പ വെച്ചേരും. ഇനി അടുത്ത ഞാൻ വെയിൽ കൊള്ളുന്ന നടന്നു പോന്ന് പറഞ്ഞ എൻ്റെ പപ്പ കൊടുത്തു വിട്ടതാ കൊട. അപ്പൻ എപ്പോഴും അപ്പനാ അല്ലേ? ഇതെന്തുവാന്ന് നോക്കട്ടെ, ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ എന്തുവന്ന് അച്ചാറിൻ്റെ ബോട്ടിലെല്ലാം തോന്നുന്നു കേട്ടോ. അച്ചാറിൻ്റെ 2 ബോട്ടിലേ ഉള്ളൂ. ഇതിന് എനിക്ക് ചക്കക്കുരു ഇങ്ങനെ മെഴുക്ക് പുരട്ടിയിട്ട് ഫ്രീസറിൽ വെക്കണമെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടായിരുന്നു. അതാണെന്ന് നോക്കട്ടെ, അതിൻ്റെ കെട്ട് കാണുന്നില്ല. എന്ത് ഇപ്രാവശ്യം ബോട്ടിലാണ് കൊടുത്തു വിട്ടേക്കുന്നത്. ഓ, എന്നാ കട്ടിയുള്ള പ്ലാസ്റ്ററാ, സിസേഴ്സ് കയറുന്നില്ല. യെസ്, അത് തന്നെ. നമ്മൾ ഈ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്കിതിരുന്ന് ചക്കക്കുരുയൊക്കെ പൊളിക്കാനൊന്നും സമയമില്ല. അപ്പം മമ്മി അത് ഉണ്ടാക്കി ഇത് ഫ്രീസറിൽ വെച്ചാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടേ ഇതിങ്ങനെ ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ കൊടുത്തു വിട്ടിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലേ. ഞാനിങ്ങനെ അങ്ങ് വർത്താനം പറയുക. നോർമലി വീട്ടിലൊക്കെ ഉള്ളവരോട് വർത്താനം പറയുന്ന പോലെ അങ്ങ് സംസാരിച്ചാ ഈ പ്രാവശ്യം വീഡിയോയിലും സംസാരിച്ചേക്കുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയൊക്കെ വർത്താനം പറയുന്ന ആളാണ്. ഈ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ ഞാൻ വളരെ കുറച്ചല്ല സംസാരിക്കുന്നത്. കാണാമോ? കണ്ടോ? ഇതിനി നമ്മൾ ഒന്ന് അടപ്പയിലിട്ട് ചൂടാക്കി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. നല്ല മണമുണ്ട്. കൈയിട്ട് കഴിഞ്ഞാൽ കേടായാലോ, അല്ലെ ഒരു പീസ് എടുത്ത് നോക്കാമായിരുന്നു. ഇപ്പം ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇനി കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ട്, അത് അവിടെ ഇരിക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അത് പിന്നെ ഈ സാമ്പാർ പുളിയൊക്കെ ഉണ്ട്. അതെനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, കാരണം അതൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നാട്ടിൽ നിന്നുകൊണ്ട് തീരണ്ടേ, എന്നും അങ്ങ് സാമ്പാർ വെച്ചാലും തീരത്തില്ല. അപ്പോൾ അങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും നിങ്ങളെ ഇങ്ങനെ കാണിക്കുന്നതല്ലേ, ഇങ്ങനെ നാട്ടിൽ കൊണ്ടുവരുന്ന സാധനങ്ങൾ. അപ്പം ഞാൻ കുറേ നാളായിട്ട് കാണിക്കത്തില്ല. നേരത്തെ 2-3 വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാം. ഇത് തന്നെ ഞാൻ 1 മണിക്കൂർ ആലോചിച്ചിട്ട് വേണോ വേണ്ടോ എന്ന് ചിന്തിച്ചിട്ടൊക്കെ കാണിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും നന്ദി, നമസ്കാരം.
ബൈ.
ഓഹോ.
നീ അമ്മു പറയുന്ന പോലെ ഒന്ന് പറഞ്ഞേ, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ അമ്മുവിൻ്റെ സ്റ്റൈലിലൊന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
ഏ?
അമ്മ പറയത്തില്ലേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കല്ലേ.
ഓ മറക്കല്ലേ. Okay, bye.
See you.